Hello guys, welcome back to my YouTube channel. ഇന്നിപ്പോൾ കണ്ടോ, കുറച്ചധികം സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാനിന്നിപ്പം ആക്ച്വലി രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ യൂട്യൂബിൽ കുറച്ച് ദിവസമായിട്ട് ഡാൻസിൽ എൻ്റെ ഡാൻസ്, അത് ഞാൻ കളിക്കുന്ന പൊട്ട ഡാൻസിന് കുറച്ച് ഫാൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡാൻസ് റീൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തൊട്ടേ ഡാൻസ് റീൽ ഷൂട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ അഞ്ച് മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ കാണാം. ഷൂട്ടിന് പോകുന്ന എവിടെയാണ്, എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ ചെറുതായിട്ട് കാണിച്ചു തരാം. അപ്പം കൂട്ടത്തിൽ തന്നെ ഞാൻ എന്തായാലും ഷോർട്സ് അപ്ലോഡ് ചെയ്യാം. അപ്പം എന്തായാലും വീഡിയോ ആരും മിസ് ചെയ്യാതെ കാണാം. ലൈറ്റ് കുറവാണ്, അപ്പം എൻ്റെ റൂമിൽ പ്രത്യേകിച്ച് ലൈറ്റ് കുറവാണ്. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഒന്ന് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ബാലൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മേക്കപ്പ് മേക്കപ്പ് എന്ന് പറയാൻ ഭയങ്കര അടിപൊളി മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ടൊരു മേക്കപ്പ് പ്ലസ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സംഭവം കാണാം. സോ എൻ്റെ ഇവിടുത്തെ പകുതി സാധനങ്ങൾ കാണുന്നില്ല. എൻ്റെ അനിയത്തി ഇന്ന് രാവിലെ ഒരു കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ അവളുടെ ഗെറ്റ് റെഡി വിത്ത് മീ അന്ന് കാര്യമായി കഴിഞ്ഞതിനാൽ എൻ്റെ സാധനങ്ങളൊന്നും ഇവിടെ കാണാനുള്ള ചാൻസ് ഇല്ല, കുറവാണ് ചാൻസ്. ഇവിടെയൊന്നും കാണുന്നില്ല, എൻ്റെ ഒരു സാധനവും കാണുന്നില്ല. അപ്പം എൻ്റെ മോയ്സ്ചറൈസർ ഉണ്ട് ഇവിടെ. ഓ സോറി, ക്യാമറ ഷേക്കായി. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക് ഉണ്ട്. ഈ ലിപ്സ്റ്റിക് ഞാൻ ഉപയോഗിക്കലില്ല. ഞാൻ വീഡിയോസിൽ പറയുന്ന പോലെ ഞാനിപ്പോൾ ടിന്നാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതാണ് എനിക്കിപ്പോൾ നല്ല സുഖം. അപ്പോൾ എന്താ പറയുക, ഒരു ആ എൻ്റെ ടിൻറ്റും കാര്യങ്ങളും, എനിക്ക് ഈ ടിൻറ്റുണ്ടെങ്കിൽ തന്നെ മതി, എനിക്ക് വേറെ മേക്കപ്പ് ഒന്നും വേണമെന്നില്ല. സോ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ കുറച്ചൊരു ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് ഞാൻ ഈ പ്ലമ്മിൻ്റെ പ്രോഡക്ട്സിനെ യൂസ് ചെയ്യുന്നത്. പല തവണയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്ലമ്മിൻ്റെ സാധനങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ് അടിപൊളിയാണെന്ന്. വെറുതെ പറയുമല്ലോ, ശരിക്കും അടിപൊളിയാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രോഡക്ട്സാണ്. അനിയത്തി വരുന്നതിന് മുന്നേ ആയിട്ട് വേഗം മേക്കപ്പ് ചെയ്ത് തീർക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അയ്യോ, കണ്ണിൽ പോയി. അപ്പം നിങ്ങൾ ബാക്കിലെ ഷെൽഫൊന്നും വലിയ ഇതാക്കി എടുക്കരുത് കേട്ടോ, ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അത് എത്ര വൃത്തിയാക്കാൻ നോക്കിയാലും at the end of the day അത് പഴയ പോലെ തന്നെ ഇരിക്കും. ആയതിനാൽ ഞാനത് വൃത്തിയാക്കാൻ വലുതായിട്ടൊന്നും മെനക്കെട മെനക്കെടാറില്ല. വല്ലപ്പോഴും അമ്മ പറഞ്ഞാൽ മാത്രമേ അതൊക്കെ ചെയ്യാറുള്ളൂ. നമ്മുടെ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഭയങ്കര നമുക്ക് ഭയങ്കര ഹൈഡ്രേഷൻ തരുന്നൊരു മോയ്സ്ചറൈസറാണിത്. നമ്മൾ വെയിലത്താണ് വീഡിയോ എടുക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പം അനിയത്തിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സൂര്യനും വെയിലും ഒക്കെ വെയിലിൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഓക്കെ, നമുക്ക് ചെറിയൊരു സാധനം ഉണ്ട്, അത് ഞാൻ അവിടെ എവിടെയോ വെച്ചേക്കും, അതെടുത്തിട്ട് മുഖത്തിടാനുള്ള സാധനങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കാം. ഒരു ഒരു പൊലിവിനിരുന്നോട്ടെ.
സെറ്റായിട്ടുണ്ട്. നമ്മൾ സ്ട്രോബ് ക്രീമും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ വലുതായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യുന്ന ഒരാളല്ല സത്യം പറഞ്ഞാൽ. സ്ട്രോബ് ക്രീമിൻ്റെ ജീവനാളം വരെ പിഴിഞ്ഞെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് കഷ്ടപ്പാടാണ്. ഓക്കെ, അനിയത്തി കൊണ്ടുവന്ന പരിപ്പ്. അങ്ങനെ ഏകദേശം ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ പൂർത്തിയായി. ഞാൻ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ റെഡി ആവാൻ എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ അതിന് മാത്രമുള്ള സാധന സാമഗ്രികളുമില്ല. അപ്പം എന്തായാലും ചെറുതായിട്ടൊന്ന് റെഡിയായി. കമ്മൽ ഇത് മേമ വാങ്ങി തന്ന കമ്മല. കഴിഞ്ഞ നമ്മൾ ബത്തേരി പോയ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ആ സമയത്ത്. ഓക്കെ, അപ്പം നമുക്ക് പോവാം. നേരത്തെ വരാനല്ലേ പറഞ്ഞത്? ഒരു വീഡിയോ എടുക്കാൻ ചേച്ചി അനിയത്തിയും തുനിഞ്ഞിറങ്ങിയാലുണ്ടാവുന്ന മറ്റേ സാധനങ്ങളാണ്. I show you. അങ്ങ് അറ്റം എത്തണം നമുക്ക് വീഡിയോ എടുക്കാൻ. പക്ഷെ ഇപ്പോൾ അവിടെ ലൈറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. എനിക്കൊന്ന് റോട്ടിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും ലൈറ്റ് ഉണ്ടാവുമായിരിക്കും. പോവാം.
എന്നെ കാണാൻ രസമുണ്ട് ഡ്രസ്സിൽ.
തരാൻ ഓക്കെ, ഇങ്ങോട്ട് ഓക്കെ. നിൻ്റെ എടുക്കലനുസരിച്ചിട്ട് നിനക്ക് ഞാൻ പ്രൊമോഷൻ തരും. അയ്യോ, ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പോവാം. ആദ്യം ആദ്യമൊക്കെ വീഡിയോ എടുക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലിങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല. കാരണം നമ്മുടെ കാര്യത്തിന് അതിന് പറ്റാ ഇപ്പം നമ്മുടെ കാര്യത്തിന് നമ്മൾ തന്നെ തുനിഞ്ഞിറങ്ങണം. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളവരെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. റോട്ടിൽ കൂടെ പോകുമ്പോൾ പല ആൾക്കാരും പലതൊക്കെ വിചാരിക്കും. But it's okay, fine. നമ്മൾ നമ്മുടെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും നാണിക്കുകയോ മടിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഞാനിപ്പോൾ സാരി കൊടുത്തിട്ട് ഇതിലേ നടക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാരൊക്കെ എന്നെ പറ്റി എന്തൊക്കെ പറയുന്നുണ്ടാവും. കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം.
പരിപ്പുവട പരിപ്പുവട എങ്ങനെയുണ്ടായിരുന്നു?
ഏഹ് ഏഹ് Was nice. ആള് കല്യാണത്തിന് പോയി വന്നപ്പോൾ കുറച്ച് പരിപ്പോടം കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ആക്ച്വലി അവിടെ ഇതും ഉണ്ടായിരുന്നു, ഉഴുന്നുവട.
എന്ത്? I don't like ഉഴുന്നുവട.
Why I love eating it hot.
I don't like ഉഴുന്നുവട. So നമുക്കിനി വീഡിയോ എടുത്തിട്ട്, അയ്യോ എൻ്റെ സ്റ്റാൻഡൊക്കെ വിളകുന്നു. ഇത് ഒരു ഇറക്കമാണ് കേട്ടോ, അതുണ്ടോ? അപ്പം ആ ഇറക്കത്തിലൂടെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ
അതിന്റെ പല്ലിളകടി ഇറക്കത്തു കൂടെ ഇറങ്ങുമ്പോ.
എൻ്റെ എല്ലാം ഇളകുന്നുണ്ട്. ഓക്കെ, സത്യം പറഞ്ഞ ഇവിടുത്തെ ലൈറ്റൊക്കെ പോയി. ആ ലൈറ്റൊക്കെ പോകാൻ കാരണം എൻ്റെ ചുറ്റും എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇവളാണ്. ഇവൾ ഇവള് കല്യാണത്തിന് പോയി വരാൻ ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് എൻ്റെ വീഡിയോ മുടങ്ങി. ഇവിടെ ഇവിടെ നിർത്താലോ?
ഉം ഉം
ഏ പക്ഷെ ഇവിടെ നിന്ന് എങ്ങനെയാ, അത് ശരിയാവില്ല. ആ അങ്ങോട്ട് അങ്ങോട്ട് പോവാം.
ശരിയാവും.
ഇവിടെ അങ്ങനെ ഫൈനലി ഡാൻസ് ഒക്കെ ഷൂട്ട് ചെയ്തു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഹൈടെക് ഡാൻസ് ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡാൻസാണ്. കാരണം ഞാൻ അത്ര വലിയ ഡാൻസറൊന്നുമല്ല. പക്ഷേ എൻ്റെ യൂട്യൂബിലെ ഫ്രണ്ട്സൊക്കെ ഭയങ്കരമായിട്ട് ഡാൻസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ഇവിടെ ലൈറ്റൊക്കെ പോയി. ശരിക്കും ഉച്ചയ്ക്ക് വരണ്ടായിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് എൻ്റെ സിസ്റ്റർ ഫ്രീ അല്ലാത്തതുകൊണ്ട് എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്.
അമ്മീ ഇപ്പൊ പോയേനെ. സോ നമുക്ക് ഇതാണ് എൻ്റെ അനിയത്തി. ഇവളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരാനും കാര്യങ്ങൾക്കൊക്കെ പുറകെ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പം കുരങ്ങുകളൊക്കെ ഉണ്ടോ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അതിൻ്റെ ഫുൾ മുകളിൽ ഫുൾ കുരങ്ങുകളാണ്. സോ എനിവേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് ഷോർട്സിൽ കാണാം. ബൈ.